Welcome back. ഇന്ന് നമുക്ക് ചേന വെച്ചൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ ഒരു 250 ഗ്രാം ചേനയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവയെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ടാണ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി, വല്ലാതെ ചെറുതല്ല എങ്കിലും ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെയുള്ള വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിവയെ വേവിക്കാനായിട്ട് വയ്ക്കാം. അതിനായി അടുപ്പിൽ ഒരു കുക്കറിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചേനക്കൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഉപ്പിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കിവയെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളിയുടെ എടുത്തിട്ടുണ്ട്, ഒരു പിടി ചെറിയ ഉള്ളി. ഇവയൊന്ന് ചതച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിവയെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. നമുക്ക് ഇവയെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ ഉള്ളിയുടെ കളറെല്ലാം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു 3-4 പീസ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതും ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചതച്ച മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇപ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയുടെയും പച്ചമണമെല്ലാം ഒക്കെ ഒന്ന് മാറി അവ കളറെല്ലാം മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ചതച്ച മുളക് ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവയെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
മുളക് പൊടിയുടെ കുത്തെല്ലാം മാറി ഒന്ന് നന്നായി വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മൾ വേവിക്കാൻ വെച്ച ചേന എന്തായി എന്ന് നോക്കാം. ഇതാ ചേനയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞൊന്നും പോയിട്ടില്ല. നമ്മളുടെ ഉള്ളിയുടെ കൂട്ടും തയ്യാറായിട്ടുണ്ട്. ഇവിടെ ഉള്ളിയും വേപ്പിലയും വെളുത്തുള്ളിയും മുളക് പൊടിയും എല്ലാം നല്ലൊരു മൂത്ത മണം വന്നു തുടങ്ങി. ഇവയൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച് വേവിച്ച ചേനയുടെ കഷ്ണങ്ങൾ നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവയൊന്ന് യോജിപ്പിക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. ചൂട്ടോടെ കഴിക്കാൻ നല്ല രുചിയാണ്. വേഗം തന്നെ നമുക്ക് ചെയ്തെടുക്കാനും സാധിക്കും. ഇപ്പോൾ ഇതാ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റാനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവയൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇതിലത്തെ ജലാംശമെല്ലാം ഒന്ന് വറ്റി വരട്ടെ. ഇപ്പോൾ ദാ കറിയെല്ലാം ഇവിടെ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ചേന മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇവയെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇതാ നമുക്കിപ്പോൾ നമ്മളുടെ ചേന മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. കഞ്ഞിയുടെയോ ചപ്പാത്തിയുടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നന്നായിരിക്കും. ചെയ്തു നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ചെയ്തു നോക്കണം. Thank you.